ഷെയർ മാർക്കറ്റിൽ ഒരു സ്റ്റോക്കിന്റെ അനാലിസിസ് നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാറുണ്ടല്ലേ? ഒന്ന് ഫണ്ടമെന്റൽ അനാലിസിസും രണ്ട് ടെക്നിക്കൽ അനാലിസിസും. നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫണ്ടമെന്റൽ അനാലിസിസിന്റെ ബേസിക് കാര്യങ്ങളാണെങ്കിലും ഞാനൊരു വീഡിയോയിൽ പറയാം. നമ്മളൊരു ടെക്നിക്കൽ അനാലിസിസ് എടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് വേണ്ട അത്യാവശ്യം ഫണ്ടമെന്റൽ കാര്യങ്ങൾ നമുക്ക് ഏതൊക്കെ നോക്കണമെന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ടെക്നിക്കൽ അനാലിസിസ് ആണ് അല്ലേ? അപ്പോൾ ഈ ടെക്നിക്കൽ അനാലിസിസിന്റെ രണ്ട് പ്രധാന ഇൻപുട്ട്, ഈ ഒരു അനാലിസിസ് ചെയ്യാനായിട്ടുള്ള രണ്ട് പ്രധാന ഇൻപുട്ട് എന്ന് പറയുന്നത് ഒന്ന് പ്രൈസും രണ്ട് വോളിയവുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലാണ് നമ്മുടെ ഒരു പ്രൈസ് ചാർട്ടിൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രൈസ് ആക്ഷൻ അനാലിസിസ് ചെയ്യുന്നത് ഈ രണ്ട് കാര്യങ്ങൾ എടുത്തിട്ടാണ്. അത് വെച്ചിട്ടാണ് ഈ പറയുന്ന ലോകത്തുണ്ടായിരിക്കുന്ന ഇൻഡിക്കേറ്ററുകളും ബാക്കി എല്ലാ സാധനങ്ങളും ടൂൾസും അല്ലെങ്കിൽ നമ്മുടെ പാറ്റേൺ ഫോർമേഷൻ നമ്മൾ ചെയ്യുന്നതും അല്ലെങ്കിൽ ബാക്കി ഏത് രീതിയിലുള്ള ഒരു ടെക്നിക്കൽ അനാലിസിസ് എടുക്കുന്നതാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രൈസിനെ കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രേഡ് എടുക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം നമ്മൾ നോക്കി. പക്ഷെ അത് ഒരു വോളിയവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ ട്രേഡ് എടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇതിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു നല്ലൊരു എൻട്രി ആണോ അല്ലെങ്കിൽ എപ്പോൾ നമുക്ക് എക്സിറ്റ് ആവാം എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കണമെങ്കിൽ നമ്മൾ അതിന്റെ വോളിയം മനസ്സിലാക്കിയിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ഫേക്ക് ബ്രേക്ക് ഔട്ട് ഏതാ, നല്ല ബ്രേക്ക് ഔട്ട് ഏതാ എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു വോളിയം നോക്കിയിട്ടേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റൂ. ഇത് അത്രയ്ക്കും വലിയ ഇമ്പോർട്ടന്റ് ഉള്ള ഒരു കാര്യമാണ് വോളിയം എന്ന് പറയുന്നത്. കാരണം ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിത് ഒരുമിച്ചാണ് പറയുന്നത്, പ്രൈസ് ആൻഡ് വോളിയം. അങ്ങനെയാണ് നമ്മളിത് ഒരുമിച്ചാണ് പറയുന്നത്, ഇത് ഒരുമിച്ചാണ് കാണേണ്ടതും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വോളിയത്തെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് വോളിയം, അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് വോളിയം എന്ന് വെച്ചാൽ എന്താണ്? ആ ഒരു പർട്ടിക്കുലർ ഒരു ടൈം പീരീഡിൽ, ഫോർ എക്സാമ്പിൾ ഇതൊരു ക്യാൻഡിലാന്ന് വിചാരിച്ചോളൂ, ഇതൊരു 5 മിനിറ്റ് ക്യാൻഡിൽ. ഓക്കെ, ഇതൊരു 5 മിനിറ്റിന്റെ ഒരു ക്യാൻഡിൽ, ഒരു ഗ്രീൻ ക്യാൻഡിൽ. ഓക്കെ, ഒരു ഗ്രീൻ ക്യാൻഡിൽ. ഓക്കെ, സോ ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ഒരു സമയത്ത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ ഓപ്പണിംഗ് എവിടെയായിരിക്കും, ക്ലോസിംഗ് എവിടെയായിരിക്കും അല്ലെ? അപ്പോൾ ഈ ഒരു ക്യാൻഡിലില് അല്ലെങ്കിൽ ഈ ഒരു 5 മിനിറ്റില് സംഭവിച്ച ഇവിടെ ഒരു വോളിയം ഇങ്ങനെ ഉണ്ടാവും അല്ലെ? ഒരു വോളിയത്തിന്റെ ബാർ നമ്മൾ ഈ താഴെ കാണുന്ന ഇതാണ് വോളിയം ബാർ എന്ന് പറയുന്നത്. ആക്ച്വൽ ട്രേഡിൽ അല്ലെങ്കിൽ ആക്ച്വൽ ചാർട്ടില് ഈ താഴെ കാണുന്ന ഇതുണ്ടല്ലോ, എല്ലാ ദിവസത്തെ വോളിയം കാണുന്നുണ്ട്. ഇതിങ്ങനെ കയറിയും ഇറങ്ങിയിട്ടുള്ള വോളിയം ബാർ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് വോളിയം ബാർ അല്ലെങ്കിൽ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എക്സാമ്പിൾ ആണ് നമ്മൾ ഈ നോക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, ഈ കളറിൽ കാര്യമില്ല, ഇത് ഏത് കളറായാലും കുഴപ്പമില്ല. ഇത് ഗ്രീനും റെഡും ഉണ്ട്, ഗ്രീൻ റെഡും അല്ല, അല്ലെങ്കിൽ ബ്ലൂവോ അല്ലെങ്കിൽ ബ്ലാക്കോ വൈറ്റോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ പറയാം. അപ്പൊ ഇവിടെ നോക്കിയാല് ഈ ഒരു വോളിയം ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാല് ഇതിന്റെ അർത്ഥം എന്താ? ശരിക്കും ഇവിടെ എന്തായിരിക്കും ട്രേഡ് കടന്നിട്ടുള്ളത്? നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ ഓപ്പണിംഗ് എന്ന് പറയുന്നത് എവിടെയാ? ഇവിടെ ഓപ്പൺ ചെയ്തു അല്ലെ? പ്രൈസ് ഇങ്ങനെ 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 പല സ്ഥലത്തും മൂവ് ചെയ്തിട്ടുണ്ട്. ഹൈ ക്രിയേറ്റ് ചെയ്തു, ലോ ക്രിയേറ്റ് ചെയ്തു, അവസാനം വന്ന് ഇവിടെ അത് ക്ലോസ് ചെയ്തു. ഓക്കെ, ഇത് ഹൈ എന്ന് കൂട്ടുക. ഓക്കെ, ഇവിടെ ഇത് ഹൈ ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ പ്രൈസ് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. നമ്മൾ ക്യാൻഡിൽ എങ്ങനെ ഫോം ചെയ്യുന്ന നമുക്ക് അറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് അല്ലെ? അപ്പോൾ ഇത്രയും പ്രൈസ് മൂവ്മെന്റ് ഈ ഒരു 5 മിനിറ്റില്, ഇതെന്ന് പറയുന്ന 5 മിനിറ്റ് ആണ് അല്ലെ? ഈ 5 മിനിറ്റില് ഇത്രയും പ്രൈസ് മൂവ്മെന്റ് നടന്നു. അപ്പോൾ അതുപോലെ വോളിയം എന്തായിരിക്കും? ഇതുപോലെ ചെറിയ ചെറിയ വോളിയംസ്, ഇതുപോലെ ചെറിയ ചെറിയ വോളിയം ബാർ ഫോം ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ചെറിയ ചെറിയ വോളിയം, ചിലയിടത്ത് വലിയ വോളിയം ആയിരിക്കും, ചിലയിടത്ത് ചെറിയ വോളിയം ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടെ ഈ എല്ലാ വോളിയം കൂടെ കൂട്ടി കഴിയുമ്പം കിട്ടുന്ന ഒരു വോളിയം ബാറാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലായി. ഇതെല്ലാം കൂടെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വോളിയം ബാർ ആ ഒരു സമയത്ത് കിട്ടും. എന്നാൽ ഇതുപോലെ ഇത് നമ്മളിപ്പോ ഒരു മണിക്കൂറിന്റെ ക്യാൻഡിൽ എങ്ങനെ എടുക്കുന്നെങ്കിലോ, ഇതുപോലെ ഇതൊരു 1 അവർ ക്യാൻഡിലാന്ന് കൂട്ടിക്കോ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? ഇതുപോലെ 5 മിനിറ്റിന്റെ 12 ക്യാൻഡിൽ ഉണ്ടാവും അല്ലെ? അപ്പോൾ ഈ ഒരു 12 അല്ലെങ്കിൽ ഒരു മണിക്കൂറില് നടന്ന മൊത്തം ട്രേഡ് അല്ലെങ്കിൽ അതിന്റെ മൊത്തം ട്രേഡിംഗ് വോളിയം കണക്ക് കൂട്ടിയിട്ടായിരിക്കും ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു ബാർ, വോളിയം ബാർ ഉണ്ടാവുന്നത് അല്ലെ? അപ്പോൾ ഇത് ഈ വോളിയം ബാർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ബയ്യേഴ്സ് ആണോ സെല്ലേഴ്സ് ആണോ എന്നാണോ പറയുന്നത്? എങ്ങനെയാ അറിയുന്നത്? അല്ലെങ്കിൽ നമ്മളിത് ഇതെന്താണ് ഈ വോളിയം ബാർ എന്ന് വെച്ചാൽ ശരിക്കും ഉദ്ദേശിക്കുന്നത്? വോളിയം എന്ന് വെച്ചാൽ എത്രയാണ്? ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു സമയത്ത് ഒരു പർട്ടിക്കുലർ സെക്കൻഡിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഒരു 100 എണ്ണത്തിന്റെ ട്രേഡ് നടന്നു. ബയ്യർ 100 എണ്ണം മേടിച്ചു, അതായത് സെല്ലറും ഉണ്ടാവണല്ലോ അവിടെ, എന്നാലല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സെല്ലർ 100 ഷെയർ വിറ്റു ആ ഒരു പർട്ടിക്കുലർ സമയത്ത്. ഇത് ഒരാളാവാം, പലരും ആവാം. അതുപോലെ തന്നെ സെല്ലർ എന്ന് പറയുന്നതും ഒരാളാവാം, അല്ലെങ്കിൽ അനേകം പേരാവാം. ഓക്കെ, അപ്പോൾ എന്താണേലും ഒരു പർട്ടിക്കുലർ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ ഒരു സെക്കൻഡില് 100 ട്രേഡ് ഒരു ബയ്യേഴ്സ് വാങ്ങി, ആ 100 ട്രേഡ് സെല്ലേഴ്സ് വിറ്റപ്പോഴാണ് ഇവർ വാങ്ങിയത് അല്ലെ? ഇങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ ടോട്ടൽ ട്രേഡഡ് വോളിയം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ടോട്ടൽ ട്രേഡിംഗ് വോളിയം എന്ന് പറഞ്ഞാൽ 100 ആയിരിക്കും അല്ലെ? കാരണം വോളിയം ഇയാൾ മേടിച്ചു, ഇവര് വിറ്റു, അല്ലെ ഇവര് മേടിച്ചു, ഇവര് വിറ്റു. അപ്പോൾ ടോട്ടൽ ട്രാൻസാക്ഷൻ 100. അപ്പൊ നമ്മൾ കണക്ക് കൂട്ടരുത്, ബയ്യർ 100 എണ്ണം മേടിച്ചു, സെല്ലർ 100 എണ്ണം വിറ്റു, അപ്പൊ ടോട്ടൽ 200 ആണ് എന്ന് വിചാരിക്കരുത്. നമ്മളിവിടെ ബയ്യർ വോളിയം, ബൈയിങ് വോളിയം അല്ലെങ്കിൽ സെല്ലിംഗ് വോളിയം എന്നല്ല പറയുന്നത്. നമ്മൾ ഓരോ വോളിയം ബാർ എടുത്ത് നോക്കിയിട്ടും ഇത് ബൈയിങ് വോളിയം അല്ലെങ്കിൽ സെല്ലിംഗ് വോളിയം എന്നല്ല പറയുന്നത്, ഇത് ട്രേഡഡ് വോളിയം എന്നാ പറയുന്നത്. ഇതിന് മൊത്തം ട്രേഡഡ് വോളിയം, അന്നേരം നടന്ന ആ ട്രേഡ് നടന്ന വോളിയം, ടോട്ടലായിട്ട് ട്രേഡ് നടന്ന 100 എണ്ണമാണ് ഇയാൾ വാങ്ങിയത്, അല്ലെങ്കിൽ 100 എണ്ണമാണ് ഇയാൾ വിറ്റത്. അപ്പോൾ ആ ടോട്ടൽ ട്രേഡ് ചെയ്ത വോളിയമാണ് 100. അതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ടോട്ടൽ ട്രേഡ് ആ ഒരു പർട്ടിക്കുലർ സമയത്ത് നമ്മൾ എടുക്കുന്ന ഏത് ടൈം ഫ്രെയിം ആണോ ആ സമയത്ത് നടന്ന ട്രേഡിംഗ് വോളിയം, ട്രേഡഡ് വോളിയം ആണ്, ട്രേഡ് ചെയ്യപ്പെട്ട വോളിയം ആണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വോളിയം പല, നമ്മളൊരു ടൈം ഫ്രെയിം എടുത്താൽ ഏതായാലും ഒരു 1 ഡേ ക്യാൻഡിൽസ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ദിവസത്തെയും അല്ലെങ്കിൽ നമ്മളിവിടെ 1 ഡേ ക്യാൻഡിൽസ് ആണ്. ഓക്കെ, നമ്മൾ പ്രൈസ് നമ്മൾ എടുക്കുന്ന ക്യാൻഡിൽസ് 1 ഡേ ആണ്. അപ്പോൾ ഇങ്ങനെ ഫോം ചെയ്യും അല്ലെ, ഇങ്ങനെ ക്യാൻഡിൽസ് ഫോം ചെയ്യും. അതിനനുസരിച്ച് അതിന് താഴെ തന്നെ ഇതുപോലെ ക്യാൻഡിൽസും അല്ലെങ്കിൽ വോളിയം ബാറും ഫോം ചെയ്യും അല്ലെ. പല വോളിയം ബാറിനും പല സൈസ് ആയിരിക്കും. അപ്പൊ അതായത് അന്നത്തെ ദിവസം ട്രേഡ് ചെയ്യപ്പെടുന്ന മൊത്തത്തിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ 100-ന്റെ എക്സാമ്പിൾ കണ്ടല്ലോ, അപ്പോൾ അതുപോലെ മൊത്തത്തിൽ ട്രേഡ് നടന്ന വോളിയമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ വോളിയത്തിന് വളരെ പ്രത്യേകതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ട്രേഡ് ചെയ്യപ്പെടുന്ന പ്രൈസുമായിട്ട് മുന്നോട്ട് എന്ത് സംഭവിക്കാം എന്ന് കാണിക്കുവാനായിട്ട്, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു പ്രൊഡിക്ഷൻ. ഇത് ശരിക്കും പറഞ്ഞ ഒരു പ്രൊഡിക്ഷൻ അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താ, നാളെ എന്ത് സംഭവിക്കാം, നാളെ എങ്ങോട്ട് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ട് ഇപ്പൊ നമ്മൾ 5 മിനിറ്റ് ക്യാൻഡിൽ എടുക്കുന്നത് അടുത്ത 5 മിനിറ്റിൽ എങ്ങോട്ട് മൂവ് ചെയ്യാം എന്നനുസരിച്ചല്ലേ നമ്മൾ ട്രെൻഡ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കൂടുതൽ ആക്യുറസി തരാൻ, കൂടുതൽ പ്രോബബിലിറ്റി തരാനായിട്ടാണ് നമ്മൾ ഈ വോളിയം ബാർ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിമ്പിൾ ആയിട്ട് മെയിൻ ആയിട്ട് 4 രീതിയിൽ നമ്മൾ ഇതിനെ കാണും. അതായത് സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഓക്കെ, പ്രൈസ്, ഇത് ക്യാൻഡിൽസ്. ഓക്കെ, ഇതിന്റെ അർത്ഥം എന്താ? പ്രൈസ് മുകളിലോട്ട് പോവുകയാണ് അല്ലെ, പ്രൈസ് മുകളിലേക്ക് പോവാണ്. ഇതിനൊപ്പം തന്നെ ഇത് വോളിയം ബാർ അല്ലെ, ഇത് വോളിയം ബാറും കൂടി കൂടി വരികയാണ്. ഓക്കെ, ഇതിങ്ങനെ കൂടി കൂടി വരികയാണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? പ്രൈസ് മുകളിലോട്ട് പോകാന്ന് വെച്ചാൽ ഡിമാൻഡ് കൂടുതലുണ്ട്. ഈ ട്രേഡഡ് വോളിയം കൂടി കൂടി വരുമെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? കൂടുതൽ ബയ്യേഴ്സ് ഇതിലോട്ട് വരുന്നുണ്ട് അല്ലെ, കൂടുതൽ ഡിമാൻഡ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ട്രേഡിങ്ങും അത്രയ്ക്കും കൂടുതൽ, അല്ലെങ്കിൽ ആ ഒരു കൊടുക്കൽ വാങ്ങൽ അത്രയ്ക്കും, അല്ലെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ അത്രയ്ക്കും നടക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചാണ് ഈ ട്രേഡിംഗ് വോളിയം കൂടി വരുന്നത്. അപ്പോൾ വോളിയം ഇങ്ങനെ കൂടി കൂടി വരികയാണ്, അതുപോലെ തന്നെ പ്രൈസും കൂടി കൂടി വരികയാണെങ്കിൽ നമുക്ക് അതിന്റെ അർത്ഥം എന്താണ്? ഈ ഒരു പ്രൈസ് ബുള്ളിഷ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അടുത്ത ക്യാൻഡിലും ബുള്ളിഷ് ആവാനുള്ള സാധ്യത കൂടുതലുണ്ട് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആണെങ്കിൽ. അതായത് പ്രൈസും അപ്പിലോട്ടാണ്, അതിന്റെ ഒരു വോളിയം അപ്പിലാണെങ്കിൽ അതിന്റെ അർത്ഥം അതൊരു ഹൈലി ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്. ഈ ഒരു ട്രെൻഡ് അടുത്തതും ഒരു ബുള്ളിഷ്നെസ് ആണ് കൂടുതലായിട്ട് കാണിക്കുന്നത് എന്നാണ് ഇതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇവിടെ ഡിമാൻഡ് കൂടുതലാണെന്നുള്ള അർത്ഥം. ഈ ഒരു പ്രൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്, ബയേഴ്സ് കൂടുതലുണ്ട്. ഡിമാൻഡ് കൂടുതൽ ഉള്ളതിനോടൊപ്പം തന്നെ കൂടുതൽ മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും വിൽക്കുന്നുണ്ട്. ആ സമയത്ത് താഴേക്ക് പോകുന്നു വിചാരിക്കുന്ന ആരെങ്കിലും വിൽക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഓരോ ഷെയറും വാങ്ങും വിൽക്കുകയും ചെയ്യുന്നത്. ഒരു ഷെയറിന്റെ ട്രാൻസാക്ഷൻ, ഒരു ബയ്യറും ഉണ്ട് ഒരു സെല്ലറും ഉണ്ട്. ഇയാൾ ഈ ഷെയർ മേടിക്കുന്നുണ്ട്, ഇയാൾ ഈ ഷെയർ വിൽക്കുന്നുണ്ട്. എങ്കില് അതിന്റെ അർത്ഥം എന്താണ്? ഈ ബയർ മേടിക്കുന്ന എന്താ ആലോചിച്ചിട്ടാണ് ആ പ്രൈസ് മുകളിലോട്ട് പോകും, ആ ഷെയറിന്റെ പ്രൈസ് മുകളിലോട്ട് പോകുന്ന ആലോചിച്ചിട്ടാണ് ഇയാൾ വാങ്ങിക്കുന്നത്. ഇയാൾ വിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഷെയറിന്റെ പ്രൈസ് താഴേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ രണ്ടുപേരും അല്ലെങ്കിൽ വ്യത്യസ്ത ചിന്താഗതിയുള്ള രണ്ടുപേര് ചേരുമ്പോഴല്ലേ ഇവിടെ ഒരു ട്രേഡിംഗ് നടക്കുള്ളൂ, ഒരു ട്രാൻസാക്ഷൻ നടക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് എല്ലായിടത്തും നടക്കുന്നത് അല്ലെ? അപ്പോൾ അതാണ് ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് അല്ലെ? എല്ലാവരും ഒരേ രീതി ചിന്തിച്ചാൽ വിൽക്കാൻ ആരും ഉണ്ടാവില്ല. എല്ലാവരും വാങ്ങാൻ അല്ലെങ്കിൽ എല്ലാവരും പ്രൈസ് മുകളിലോട്ട് പോകുമെന്ന് വിചാരിച്ചിരുന്നാൽ വിൽക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പൊ രണ്ട് പാർട്ടികളും കൂടെ ചേരുന്നതാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഡിമാൻഡ് കൂടുതലും മേടിക്കാൻ കൂടുതൽ ആൾക്കാരുണ്ടാവും. വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ മേടിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ടാണ് പ്രൈസ് മുകളിലോട്ട് പോകുന്നത് അല്ലെ? പ്രൈസ് അതുകൊണ്ട് മുകളിലോട്ട് പോകും, അതൊരു ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നതെന്ന് പറയും. എന്നാൽ നേരെ തിരിച്ച് ഓക്കെ, പ്രൈസ് മുകളിലേക്ക് തന്നെ പോകുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു നമ്മൾ വോളിയം ബാർ നോക്കുകയാണെങ്കിൽ വോളിയം നേരത്തെ ഇത്രയും വോളിയം ഉണ്ടായിരുന്നു, പിന്നെ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് താഴേക്ക് വരുമെന്ന് കൂട്ടിക്കോ. വോളിയം ബാർ താഴേക്ക് വരികയാണെന്ന് കൂട്ടിക്കോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ അർത്ഥം എന്തായിരിക്കും? പ്രൈസ് മുകളിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ വോളിയം പതുക്കെ താഴേക്ക് വരികയാണ്. അതിന്റെ അർത്ഥം ആളുകളിൽ ഡിമാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് മേടിക്കാനുള്ള ഡിമാൻഡ് ഉണ്ട്, അതുകൊണ്ട് പ്രൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ കേസിൽ കണ്ടതുപോലെ അത്രയും ഡിമാൻഡ് ഇല്ല, അത്രയും ആളുകൾ മേടിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കുറച്ച് ആളുകളൊക്കെ മേടിക്കുന്നുണ്ട്, പക്ഷെ നേരത്തെ ട്രേഡ് ചെയ്യപ്പെട്ട ഒരു വോളിയത്തോളം ഒരു വാങ്ങൽ വിൽക്കൽ അല്ലെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് വോളിയം പതുക്കെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ പ്രൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട അത്രയും ബുള്ളിഷ്നെസ് അല്ല, എന്നാലും ഇത് നമുക്കിതിനൊരു മൈൽഡ്ലി ബുള്ളിഷ് എന്ന് പറയാം. മൈൽഡ് ബുള്ളിഷ് ആണ്. അതിനർത്ഥം എന്താ? ഇത് ഏത് സമയം വേണമെങ്കിലും റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രൈസ് ഏത് സമയം വേണമെങ്കിലും റിവേഴ്സ് ആകാം എന്നാണ് അതിന്റെ അർത്ഥം. കാരണം എന്താണ്? ഇവിടെ അധികം ആളുകൾക്ക് താല്പര്യമില്ല ഇത് മേടിക്കാൻ. കമ്പാരിറ്റീവ് സെല്ലേഴ്സിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ സപ്ലൈനെ അപേക്ഷിച്ച് ഡിമാൻഡ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് പ്രൈസ് മുകളിലോട്ട് പോകുന്നത്. എന്നാൽ അത്രയുമുള്ള നമ്മൾ ആദ്യം കണ്ട അതിനു മുമ്പത്തെ കേസ് പോലെ അത്രയ്ക്കും ഡിമാൻഡ് ഇല്ല, അതുകൊണ്ടാണ് അത്രയും ആളുകൾ മേടിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് വോളിയം നമ്മൾ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന വോളിയം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് ഒരു പരിധി എത്തി കഴിയുമ്പം നമ്മൾ ഡിമാൻഡ് പൂർണ്ണമായിട്ടും തീരും, സപ്ലൈ ഡിമാൻഡിനേക്കാളും കൂടും, പ്രൈസ് റിവേഴ്സ് ആകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു രീതിയിൽ ഈ പ്രൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ഈ വോളിയം നോക്കാതിരുന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? വെറുതെ ജസ്റ്റ് പ്രൈസ് മാത്രം നോക്കിയാൽ നമ്മൾ ഇവിടുത്തെ അണ്ടർസ്റ്റാൻഡിങ് എന്താ? ആ ഇത് നല്ലൊരു അപ് ട്രെൻഡിലാണ്, പ്രൈസ് ഇനിയും മുകളിലോട്ട് പോകും, മേടിച്ചേക്കാന്ന് വിചാരിക്കും അല്ലെ. നമ്മൾ വോളിയം നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ പ്രൈസ് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആകാം എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ വോളിയം നോക്കുന്നതിന്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് എങ്ങനെയായിരിക്കും? ഇനി ഇത് നമ്മൾ ബുള്ളിഷ് സൈഡാ പറഞ്ഞത്, അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ബീറിഷ് സൈഡ്, അല്ലെങ്കിൽ സെല്ലിംഗ് സൈഡ് എന്ന് പറയുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലെ. അപ്പൊ അതെങ്ങനെയാ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ഒരു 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 ടേബിള് നമുക്ക് മനസ്സിലാവാൻ എളുപ്പത്തിന് ഇതിന്റെ ഈ ഒരു ടേബിൾ നോക്കിയാൽ മതി. നമ്മളിവിടെ വിശദമായിട്ട് നമ്മൾ ആ സെയിം കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അത് എഴുതി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതായത് പ്രൈസ് അപ്പിലോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് പോകുവാണ്, വോളിയം മുകളിലോട്ട് പോകുവാണ്. നമ്മൾ പറഞ്ഞ ആദ്യത്തെ കേസ് സ്ട്രോങ് ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. എന്നാൽ പ്രൈസ് മുകളിലോട്ട് പോയതിനു ശേഷം വോളിയം താഴത്തോട്ട് വരികയാണ്. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ബുള്ളിഷ് ആണ്, മൈൽഡ് ബുള്ളിഷ് ആണ്. അപ്പോൾ ഇതൊരു റിവേഴ്സലും കൂടെയാണ്, ഒരു റിവേഴ്സൽ സൈൻ എപ്പോ വേണമെങ്കിലും ഒരു റിവേഴ്സൽ വരാമെന്നുള്ള ഒരു അർത്ഥം കൂടെയാണ് അല്ലെ. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഇവിടെ എന്താണ് നേരെ തിരിച്ചുള്ള കേസ്, അത് ഓൾറെഡി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, ഇവിടെ എന്താണ് ഈ ബീറിഷ്നെസ് എന്ന് പറയുമ്പോൾ പ്രൈസ് താഴേക്ക് വരിക. ഓക്കെ, ഇത് നമ്മുടെ കാൻഡിൽസ് പ്രൈസ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുക, പക്ഷെ ഇവിടെ വോളിയം ആണെങ്കിൽ കൂടിക്കൂടി വരുന്നുണ്ട്. എന്നുവെച്ചാൽ ട്രേഡഡ് വോളിയം എന്ന് പറയുന്നത് ഈ പറയുന്ന ബാറ് കൂടിക്കൂടി വരുന്നുണ്ട് എന്ന് കൂട്ടിക്കോ. അപ്പോൾ പ്രൈസ് താഴേക്ക് വരുവാണ്, ട്രേഡിംഗ് വോളിയം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ സെല്ലേഴ്സ് ആണ് സ്ട്രോങ്, സെല്ലിംഗ് ഡിമാൻഡ് ആണ് അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ ആണ് കൂടുന്നത്. അപ്പോൾ ഇവിടെ സപ്ലൈ കൂടുതലാണ്, കൂടുതൽ കൂടുതൽ ആളുകൾ വിറ്റുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് സപ്ലൈ കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ പ്രൈസ് താഴേക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ വിറ്റുകൊണ്ടിരിക്കുക, കൂടുതൽ വോളിയം കൂടി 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 വരികയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഇതൊരു കൂടുതൽ ഹൈലി ബിയറിഷ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ബിയറിഷ് ആണെന്ന് പറയുന്നത്. ഇവിടെ പ്രൈസ് താഴേക്ക് വരികയാണ്, അതുപോലെ തന്നെ വോളിയം കൂടി വരികയാണ്. അപ്പോൾ ഇതൊരു ഹൈലി ബിയറിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു അനാലിസിസ്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൈലി ബിയറിഷ് ആണ്, ഇത് കൂടുതൽ താഴേക്ക് വരാം എന്നുള്ളതാണ്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഈ വോളിയം എന്ന് പറയുന്നത് കുറഞ്ഞു വരികയാണെങ്കിൽ, അതായത് ഇവിടെ വോളിയം എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തേനേക്കാളും കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഇവിടെ ഈ സെല്ലിംഗ് പ്രഷർ എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. സെല്ലേഴ്സും എന്ന് പറയുന്ന അവരുടെ താല്പര്യവും കുറഞ്ഞു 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 വരികയാണ് അല്ലെ? അപ്പോൾ അതുകൊണ്ടാണ് ടോട്ടൽ ട്രേഡഡ് വോളിയം കുറഞ്ഞു വരുന്നത്. അപ്പൊ അതിനർത്ഥം ഇത് ബിയറിഷ് ആണ്, കാരണം പ്രൈസ് താഴേക്കാണ് നെറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ അറ്റത്തോട്ട് വരുന്തോറും അവരുടെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആവാം. ഇത് എവിടുന്ന് വേണമെങ്കിലും ഇനി അടുത്തൊരു ബൈ പ്രഷർ വന്നാൽ, കൂടുതൽ ബൈയേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആവാം. അപ്പൊ അതുകൊണ്ടാണ് ഇതും ഒരു റിവേഴ്സൽ ഒരു സൈനാണ് കാണിക്കുന്നത്, ഇതും റിവേഴ്സൽ ആണ്. ഓക്കെ, ഇത് രണ്ടും സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷും ഇത് സ്ട്രോങ് ആയിട്ടുള്ള ബിയറിഷും. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.